ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ചെറിയൊരു ലീവ് കിട്ടിയിട്ടുണ്ട്, പെരുന്നാളൊക്കെ അല്ലേ. സോ പെരുന്നാൾക്ക് നാട്ടിൽ പോവാണ്. 10 ദിവസത്തെ ലീവ് ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ട് പോവാണ്. രാവിലെ 8:50-നാണ് flight, Bangalore International Airport Terminal 1 എന്ന്. ഇപ്പോൾ ഞാൻ ഊബറിന് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ we have reached in Bangalore Airport Terminal 1. ക്യാബൊക്കെ ഇറങ്ങിയപ്പോൾ ലഗേജ് എടുത്തിട്ട് പോകാം. ഈ കാണുന്ന ക്യൂവിലും എവിടെയും സ്റ്റാഫുകൾക്ക് നിൽക്കേണ്ട ഒരാവശ്യം വരാറില്ല, കാരണം ഞങ്ങൾക്ക് സ്റ്റാഫ് എൻട്രി ഉണ്ട്. ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്ത് കിട്ടി. ഇനി ഗേറ്റ്സിലേക്ക് പോവാണ്. ഇതുവരെയായിട്ട് ഗേറ്റ് കൺഫേം ആയില്ല. സോ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ പറഞ്ഞു. സോ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. ഞാൻ ഇന്നലെ ആണെങ്കിൽ ഒന്നും ഉറങ്ങിയിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. സോ നല്ല ഉറക്കം വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ക്ഷീണവും. So it's better to have a coffee. By ഒരു 8 മണിക്കായിരിക്കും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുക. ഗേറ്റ്സ് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല, 20 ആണ് കാണിക്കുന്നത്. ATR-ലാണ് പോകുന്നത്. സോ ഇവിടുന്ന് താഴെ ആയിരിക്കും ഗേറ്റ് ഉണ്ടാവുക. ഏകദേശം ടൈം ആയി തുടങ്ങി ഗൈസ്.
അവിടുന്ന് ഞാൻ നേരെ പോയത് ഗേറ്റിലേക്കായിരുന്നു. എന്നിട്ട് പാസഞ്ചർ കോച്ചിൽ കയറി നമ്മളെ ഫ്ലൈറ്റിന്റെ അടുത്തിലേക്ക് പോയി. അപ്പുറപ്പുറം രണ്ട് സീറ്റ് വരുന്നതാണ് ഈ ATRന്റെ ഒരു കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഞാനതിൽ എന്റെ സീറ്റ് തപ്പിട്ട് നേരെ കയറി. അവിടെ കയറിയത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ചെന്നിറങ്ങുന്നത് കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തപ്പോഴാണ്. നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടാണ് ഞാൻ അങ്ങോട്ട് ബാഗ് എടുക്കാൻ കയറി ചെല്ലുന്നത്. അതേ ടൈമിൽ വേറെ ഏതോ ഫ്ലൈറ്റിൽ ഏതായിരുന്നു തോന്നുന്നു, നല്ല റഷ് ഉണ്ടായിരുന്നു.
ഒരു തലയും വാലില്ലാതെ ഞാനിപ്പം കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ അറൈവൽ ഹാളിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ. Hope you guys enjoyed it. Till the next video, it's me Badsha signing.